സുഹൃത്തുക്കളെ, വാക്സിനും വൈറസും എന്നതിനെ കുറിച്ചിട്ടുള്ള നാലാമത്തെ വീഡിയോ ആണ്. എന്തായാലും എന്താണ് അതിൽ ഇത്രയും പിടിക്കണമെന്ന് ചോദിച്ചാൽ, ഇന്നും ദുരൂഹമായിട്ട് ഒരു അവസാനത്തെ ചൂഷണ പർവമായിട്ട് നമ്മുടെ കൊളോണിയൽ മാസ്റ്റേഴ്സ് ശാസ്ത്രത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ചികിത്സയുടെയും കാര്യം പറഞ്ഞ് കൊണ്ടുപിടിച്ച് നടത്തുന്ന ഒരു കാര്യമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കൊളോണിയൽ മാസ്റ്റേഴ്സ് നിയന്ത്രിക്കുന്ന ഭരണകൂടങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ എത്രയോ മനുഷ്യർ ഒരു പ്രയാസവുമില്ലാതെ ലക്ഷക്കണക്കിന് പേരെ കണ്ണ് ചോരയില്ലാതെ കൊന്നത്. ഇറാഖിലായിക്കോട്ടെ, ലിബിയയിലായി, ഏറ്റവും അവസാനം ഉണ്ടായ ഇറാഖിൽ, ലിബിയയിൽ, ഗാസയിൽ, ഉക്രൈനിൽ ഒക്കെ എത്രയോ പേരെ ഒരു പ്രയാസമില്ലാതെ കൊന്നിട്ടുണ്ട്. എന്നിട്ടും ഈ ഈ പേര് പറഞ്ഞിട്ടാണ്, ഈ കോവിഡ് പത്തൊമ്പതിൻ്റെ പേരും പറഞ്ഞിട്ടാണ് കോടികൾ കോടികൾ അവരുടെ കീശയിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നാല് വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഞാൻ എനിക്ക് വാക്സിൻ വേണ്ട, അന്ന് വാക്സിൻ ഇല്ലെങ്കിൽ ആൾക്കാരെ തേടി പിടിച്ചിട്ട് നായാടി പിടിച്ചിട്ട് വാക്സിൻ വെക്കുന്ന കാലമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, അത് മാത്രമല്ല അങ്ങനെ പറഞ്ഞാൽ തന്നെ അറസ്റ്റ് ചെയ്യാം എന്ന ഒരവസ്ഥയും അന്നുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ കോവിഡ് പത്തൊമ്പത് എന്ന വസ്തു അതുള്ള ആൾക്കാരുടെ കഫോ അല്ലെങ്കിൽ സിറമോ എന്താ വെച്ചാൽ അത് നേരിട്ട് കഴിച്ചോളാം, എന്നിട്ട് എനിക്കില്ലാതെ ഇരുന്നാൽ നിങ്ങൾക്ക് ഈ കോലാഹലവും ഇതിനായിട്ടുള്ള കോടികളുടെ ചെലവും ഒഴിവാക്കാം. ആ കാശ് ഈ ഇന്നിപ്പോൾ ലോകത്ത് ദുരിത മൂന്ന് നേരം എന്തിനും ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ പറ്റാത്ത പട്ടിണി കിടക്കുന്ന ജനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലാണ്. എന്തായാലും പോട്ടെ, ആ അങ്ങനെയുള്ള പട്ടിണി പൂർണ്ണമായിട്ടും മാറ്റാൻ നിങ്ങൾ ഈ കോലാഹലം കൊണ്ട് ഈ പ്രേതെന്നോ അല്ലെങ്കിൽ പിശാച്ചെന്നോ അതിൻ്റെ പേരിൽ അതുപോലുള്ള ഈ കോവിഡ് പത്തൊമ്പതിൻ്റെ പേരിൽ ചെലവാക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞതിന് എനിക്ക് മറുപടിയൊന്നും ഉണ്ടായില്ല. മാത്രമല്ല മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. നേരെ മറിച്ച് അന്ന് തന്നെ ഇതിനെതിരിൽ പറഞ്ഞ രണ്ട് പേരെ അവർ അറസ്റ്റ് ചെയ്തു. ഒന്ന് ജേക്കബ് വടക്കഞ്ചേരി, മറ്റൊന്ന് മോഹൻ വൈദ്യർ. ആ മോഹൻ വൈദ്യർ ഇന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിനെ കൺഫൈൻ ചെയ്തപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പുറത്തു വന്നത് രോഗമായിട്ടാണ്. അത് ആ വയർ കേടുവന്ന് കേടുവന്ന് വയറ് പിന്നെ നന്നായിട്ടില്ല, അയാളതിങ്ങനെ മരിക്കുകയാണ് ചെയ്തത്. എന്താണ് അതിന് കാരണം എന്നറിയില്ല. അതേപോലെ തന്നെ ഏകദേശം നാല് മൂന്ന് പ്രസിഡന്റുമാർ തന്നെ ആ പിന്നെ താൻസാനിയ, ഹെയ്ത്തി, ബറൂണ്ടി, ഈ ഇവിടെ നാല് സ്ഥല മൂന്ന് സ്ഥലത്തുള്ള പ്രസിഡന്റുമാർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ഇവരുടെയൊക്കെ പൊതു സ്വഭാവം എന്തായിരുന്നു വെച്ചാൽ അവരൊക്കെ ഈ കോവിഡ് പത്തൊമ്പത് എന്ന് പറഞ്ഞത് ഒരു കള്ളത്തരാണെന്നും അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലത് വേണ്ടെന്നും എന്ന് പറഞ്ഞ ശാസ്ത്ര അധ്യാപകരായിരുന്നു. മാത്രമല്ല അവർ അവരുടേതായ പരീക്ഷണം വെച്ചിട്ട് ഒരാൾ അതിൽ വെച്ച് ആ ഹൈ ബറൂണ്ടിയിലുള്ള ആൾ പറഞ്ഞു അവരൊക്കെ തന്നെ സോഷ്യലിസ്റ്റുകളായിരുന്നു. മാത്രമല്ല നാട്ടുകാരെ പരമാവധി സഹായിച്ചവരും സാമൂഹ്യ സേവനത്തിൽ താൽപ്പര്യം ആയിരുന്ന ശാസ്ത്ര അധ്യാപകരായിരുന്നു. അതിലൊരാൾ കണ്ടെത്തിയത് എന്താ വെച്ചാൽ പപ്പായ മരത്തിലും ആടിൻ്റെ വായിലും യഥാ ഈ ഇതേപോലുള്ള ഈ വൈറസ് ഉണ്ട്, ഈ കോവിഡ് പത്തൊമ്പത് ഉണ്ട്. അപ്പോൾ അതിന് ഒക്കെ ജീവിക്കാൻ കഴിയുമെങ്കിൽ നമുക്കും ജീവിക്കാൻ കഴിയും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തിയറി. അപ്പോൾ അത് പക്ഷേ ഇവർ മൂന്ന് പേരും ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയാണ് ചെയ്തത്. ഹൈ ഹെയ്ത്തിയിലുള്ള ആളെ ശരിക്കും ഒരു കൊള്ള സംഘത്തെ അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് കൊട്ടാരത്തിൽ കയറിയിട്ട് കൊല്ലുക ചെയ്തത്. എന്തായാലും അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ യഥാർത്ഥത്തിൽ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. എന്തായാലും സംശയങ്ങൾ വളരെ പെട്ടെന്ന് ഈ പറഞ്ഞിട്ട് പോവാം. കാരണം ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തീർക്കണം എന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ടാണ്. ഒന്ന്, ഈ എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള കുറേ ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് എ ഐയുടെ വകയാണോ അതെല്ലാം നേരിട്ടുള്ളതാണോ എന്ന് നമ്മളൊന്ന് വ്യക്തമാക്കണം. ഈ ചിത്രങ്ങളൊക്കെ ശരിയാണോ? ഈ ബാക്ടീരിയ, ഇപ്പോൾ ആദ്യം നമ്മൾ ബാക്ടീരിയകളെ കണ്ടത് ഈ മൈക്രോസ്കോപ്പ് വെച്ചതാണ്. അപ്പോൾ വായിൽ നിന്ന് എടുത്ത് നോക്കിയിട്ട് വായിൽ കുറച്ചൊരു സാധനം എടുത്ത് നോക്കിയപ്പോൾ അതിലൊക്കെ ആയിരക്കണക്കിന് ബാക്ടീരിയകൾ കണ്ടു. ഇതേപോലെ ഈ നമ്മൾക്ക് മൈക്രോ ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഉള്ളതുകൊണ്ട് ആണ് നമുക്ക് ഈ വൈറസിനെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. വൈറസ് എന്ന് പറഞ്ഞാൽ ഒന്നുണ്ട്, അത് ജീവൻ ഉള്ളതും ജീവൻ ഇല്ലാത്തതുമായിട്ടുള്ള ഒരു വസ്തുവാണ്. അതിന് അനുകൂല സാഹചര്യത്തിൽ ജീവൻ ഉണ്ടാകാൻ, ജീവൻ്റെ സ്വഭാവം കാണിക്കും. അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ ജീവൻ ഇല്ലാതെ ഇരിക്കാൻ അതിന് കഴിയും. അപ്പോൾ അങ്ങനെ ഈ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യഥാർത്ഥത്തിൽ ഈ വൈറസാണ് ഈ രോഗത്തിന് കാരണം എന്ന് എങ്ങനെയാണ് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നത്? രണ്ടാമത്തത്, ഇതാണ് ഈ വൈറസാണ് ഇതിന് കാരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണോ അതല്ല അത് ഒരു ആരോപണമാണോ? ഒരു ഇവൻറ്റിൽ സന്നിഹിതരായിരുന്ന ആൾക്കാരൊക്കെ ആ ഇവൻറ്റിന് കാരണമാണെന്ന് പറയാൻ പറ്റും. ഒരു ഉദാഹരണമായിട്ട് ഒരു കല്യാണം നടക്കണ ഒരു വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ആ വിവാഹത്തിന് കാരണമാണെന്ന് വിചാരിക്കുന്നത് പോലെ അല്ലേ അത്? പിന്നെ ഭൂതവും പ്രേതവും ദൈവവും പിശാച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട്. പണ്ടൊക്കെ അത് ശരിക്കും കൃത്യമായിട്ടുണ്ടായിരുന്നു. അവരുടെ മനുഷ്യരുടെ ജീവിതത്തിൽ അത് അവരുടെ കൂടെ ജീവിച്ചിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇപ്പോഴാണ് നമുക്ക് പ്രത്യേകിച്ച് ഈ ലൈറ്റ് വന്നതോടുകൂടി ഈ ഇരുട്ടിൻ്റെ കാലത്ത് ഇരുട്ട് എന്ന് പറഞ്ഞത് തന്നെ ഇല്ലാതാക്കിയതോടുകൂടിയാണ് പ്രേതം ഇതൊക്കെ ഒരു വലിയ പരിധിവരെ കുടിയൊഴിഞ്ഞ് പോയത്. അപ്പോൾ അതിനു മുമ്പ് ഈ ദൈവവും പ്രേതവും ഭൂതവും ഒടിയനും മറ്റൊക്കെ ശരിക്കും നമ്മളെ ജീവിതത്തിൽ നിലനിന്നിരുന്നതാണ്, നമ്മളെ കൂടെ സഹജീവികളായി ഉണ്ടായിരുന്നു. അതേപോലെയാണോ വൈറസും അതേപോലെ കോവിഡ് പത്തൊമ്പതൊക്കെ? അതായത് ഉദാഹരണമായിട്ട് ഇപ്പോൾ ജിബ്രീൽ യഥാർത്ഥത്തിലുള്ളതല്ലേ, യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് വിചാരിച്ചിരുന്നില്ലേ? ആ ജിബ്രീലിന് അതേപോലെ ജിബ്രീല്, മീക്കായിൽ എന്ന് പറഞ്ഞവരൊക്കെ ഉള്ളത് പോലെ തന്നെയാണോ? അല്ലെങ്കിൽ ദൈവം അള്ളാഹു എന്നത് പറഞ്ഞതുപോലെ തന്നെയാണോ ഈ ഈ ഈ ഈ വൈറസും ബാക്ടീരിയയും ഒക്കെ അതെല്ലാം പിന്നെ യഥാർത്ഥത്തിലുള്ളതാണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഇതിൽ അടുത്തതായിട്ടുള്ള എൻ്റെ ചോദ്യം, ഈ യഥാർത്ഥത്തിൽ ഈ വൈറസാണോ മനുഷ്യനാണോ ഇവിടെ ഈ ഭൂമിയിൽ ആദ്യം ഉണ്ടായത്? പൂർവികരാരാണ്? ആരിൽ നിന്നാണ് ഈ മനുഷ്യനുണ്ടായത്? ഏറ്റവും അവസാനം ഉണ്ടായത് മനുഷ്യനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ആ അവസാനം ഉണ്ടായ ആൾക്ക് മറ്റതിനെ കൂടെ അതിജീവിക്കാനുള്ള കഴിവുണ്ടായതുകൊണ്ടല്ലേ ഉണ്ടായത്, അതല്ലെങ്കിൽ അതുണ്ടാവില്ലല്ലോ. അപ്പോൾ വൈറസ് എന്ന് പറഞ്ഞത് ജീവൻ്റെ പരിണാമത്തിൽ വളരെ പൂർവികരായ ഒരു വസ്തുക്കളാണ്. നേരെ മറിച്ച് മനുഷ്യൻ എന്ന് പറഞ്ഞത് താരതമ്യേന വളരെ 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 പുതിയ അവസാന നിമിഷത്തിൽ വന്ന ഒരു വസ്തുവാണ് എന്നർത്ഥം. ആകെപ്പാടുള്ള ജീവൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെ ജീവൻ പരിശോധിക്കുകയാണെങ്കിൽ അതിലേറ്റവും അവസാനത്തെ നിമിഷത്തിൽ മാത്രമാണ് മനുഷ്യനുണ്ടായത്. നേരെ മറിച്ച് വൈറസൊക്കെ ഏറ്റവും തുടക്കത്തിലുണ്ടായതാണ്. എന്നിട്ട് പോലും ഇതിന് ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഇത് ഉത്ഭവിക്കാൻ കഴിഞ്ഞെങ്കിൽ അതിനെ സ്വാഭാവികമായും പ്രതിരോധിക്കാനും അതിനെ മറികടക്കാനും മനുഷ്യന് കഴിയും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ഈ മാലിന്യമാണോ കാരണം സ്കാവഞ്ചർക്ക്, അതോ സ്കാവഞ്ചറാണോ മാലിന്യത്തിന് കാരണം? ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാലിന്യം ഉണ്ടെങ്കിൽ അതിനെ ശുദ്ധീകരിക്കാനായിട്ട് സ്കാവഞ്ചർ ഉണ്ടാവുക ചെയ്യുക. അല്ലാതെ സ്കാവൻ സ്കാവഞ്ചർ ഉണ്ടായത് കൊണ്ട് മാലിന്യം ഉണ്ടായി എന്ന് പറയുന്നത് ശരിയല്ല. അത് ഭയങ്കര വളരെ മോശമാണ്. തലതിരിഞ്ഞ ഒരു പിശാചിൻ്റെ വേദാണ്. അതായത് ഇപ്പോൾ നമ്മളെ നമ്മളെ എൻ്റെ ഈ ഒരു മേശപ്പുറത്ത് വൃത്തികെട്ട ഒന്നുമില്ലെങ്കിൽ അവിടെ ഒരു സ്കാവഞ്ചറോ ഒരു ഉറുമ്പോ ഈച്ചയോ ഒന്നും വരില്ല. നേരെ മറിച്ച് നിങ്ങൾ വേണ്ടാത്തൊരു വസ്തു, എന്തോ ഒരു തേന്, ഒരു പഞ്ചസാര, ഒരു ചക്കരപ്പൊട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭക്ഷ്യവസ്തു വെച്ചാലാണ് അവിടെ ഈച്ചയോ കൊതുകോ ഉറുമ്പോ ചെതലോ മറ്റൊക്കെ വരിക എന്നർത്ഥം. അതായത് യഥാർത്ഥത്തിൽ ഈ സ്കാവഞ്ചർ അല്ല യഥാർത്ഥത്തിൽ കാരണം. ആ അതിന് അവയുടെ തീറ്റക്ക് കാരണക്ക തീറ്റ സാധനമായ അവിടെയുള്ള ആ മാലിന്യം അവിടെ ഉള്ളതുകൊണ്ടാണ്. അതായത് മലിനമായ ശരീരം നിലനിർത്തുന്ന മാ അല്ലെങ്കിൽ ശരീരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയ ശരീരത്തിലേക്ക് എന്തായാലും ഇങ്ങനെയുള്ള വൈറസുകളോ ഇങ്ങനെയുള്ള സ്കാവഞ്ചേഴ്സ് കയറി വരുള്ളൂ. ശുദ്ധ ശരീരത്തിൽ വൈറസിൻ്റെ ഒരാവശ്യമില്ല, ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ എങ്ങനെയാണോ ഈ ദൈവം, പിശാച്ച്, പ്രേതം, മതം എന്നതൊക്കെ ഉപയോഗിച്ച് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്തത്, അതേപോലെ അതേപോലെ തന്നെയാണ് ഓരോ കാലത്തും ചികിത്സകരെ വൈറസ്, രോഗം, ചികിത്സ, പിന്നെ രോഗകാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ മനുഷ്യരുടെ അധ്വാനം കവർന്നെടുത്ത് വരുന്ന അർത്ഥം. അപ്പോൾ ആ അങ്ങനെ ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന മലക്കും ജിബ്രീലിനും പകരം ഇന്ന് അത് കാലഹരണപ്പെട്ടതുകൊണ്ട് ഇന്ന് വൈറസും കോവിഡ് പത്തൊമ്പതും ഇനി ഇനി വരാൻ പോണ കോവിഡ് ഇരുപത്തിനാലും മുപ്പതും നാൽപ്പതും ഒക്കെ വരുമെന്ന് വിചാരിക്കും. അതായത് അതേപോലെ തന്നെ പത്താം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിലൊക്കെ which hunt വളരെ പ്രമാദമായിരുന്നു, വ്യാപകമായിരുന്നു യൂറോപ്പിലാകെ. കാരണം എന്താ വെച്ചാൽ ഈ ദുർമന്ത്രവാദിനികൾ എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിയുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ ഈ പൗരോഹിത്യത്തെയും ദൈവത്തെയും ചോദ്യം ചെയ്തിട്ടില്ല, സംശയിച്ചാൽ പോലും അനുസരണക്കേട് കാണിച്ചാൽ പോലും അവരെയൊക്കെ പിടിച്ചിട്ട് ദുർമന്ത്രവാദികളാണ്, അതുകൊണ്ട് തന്നെ അത് അപകടം ഉണ്ടാക്കും, അതുകൊണ്ട് അവരെയൊക്കെ തീക്കുട്ടുണ്ടാക്കി തീക്കുട്ടത്തിലേക്ക് വലിച്ചെറിയായിരുന്നു. എന്തിന്? ഈ അന്നത്തെ ശാസ്ത്രത്തിന്, അന്നത്തെ ഈ ദൈവ ദൈവശാസ്ത്രത്തിന്, അന്നത്തെ ശാസ്ത്രം അതാണ്, അതിനെതിരായിട്ട് നിൽക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ ബ്രൂണോയെ പോലും അവരെ തീക്കുട്ടത്തേക്ക് വലിച്ചെറിയ ചെയ്തു. ഇതേപോലെ ഇന്നും അങ്ങനെ ഒരു പ്രവണതയല്ലേ? ഇപ്പൊ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഈ വൈറസിനെതിരെ പറയുന്നവര് വൈറസ് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന, മനുഷ്യനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ജേക്കബ് വടക്കഞ്ചേരിയൊക്കെ പിന്നെ കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ആൾക്കാരെ എനിക്കറിയാൻ അർത്ഥം, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തതായിട്ട് അപ്പോൾ ഈ എല്ലാ കാലത്തും അക്കാലത്തെ ശാസ്ത്രത്തിനെതിരായിട്ടോ ശാസ്ത്രം മണ്ടത്തരാണ് എന്ന് പറയുന്ന എല്ലാവരെയും പിടിച്ചിട്ട് ക്രൂശിക്കുക എന്നുള്ളത് പൊതു സ്വഭാവമാണ്. അതിലാദ്യത്തെ കുരിശ് യേശു ക്രിസ്തു ആണെന്ന് മാത്രം. അതായത് അതിൻ്റെ തുടർച്ചയാണ് ദുർമന്ത്രവാദികളും അതേപോലെ തന്നെ ജേബക്ക ജേക്കബ് വടക്കഞ്ചേരി. ഇപ്പം നമ്മളെ നാട്ടിൽ ജേക്കബ് വടക്കഞ്ചേരിയാണ് ജയിലിൽ പോയത്. പിന്നെ ജയിലിൽ പോയ മറ്റൊരാളായിരുന്നു മോഹൻ വൈദ്യർ. മൂപ്പര് ആ അവിടുന്ന് ആഹാരം കഴിച്ചത് കൊണ്ട് തന്നെ പിന്നീട് മൂപ്പര് വയറ് ശരിയായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്കറിയാം. എന്തായാലും അടുത്തതായിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മൂന്ന് പ്രസിഡന്റുമാർ, മോ മോഹൻ വൈദ്യർ, ജേക്കബ് വടക്കഞ്ചേരി, ഇവരൊക്കെ അതിൻ്റെ ഈ കോവിഡ് പത്ത് പത്തൊമ്പതിനെ ചോദ്യം ചെയ്ത മനുഷ്യരാണ്. അവരിൽ ആകെപ്പന്ന് ജേക്കബ് വടക്കഞ്ചേരി മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് മാത്രം. മറ്റുള്ളവരൊക്കെ പ്രത്യേകിച്ചും അധികാരം കയ്യിലുള്ളതുകൊണ്ട് കയ്യിലുള്ളവരായതുകൊണ്ട് അവരൊക്കെ നശിപ്പിക്കാൻ ബഹുരാഷ്ട്ര കുത്തകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നർത്ഥം. അവർ അത്രത്തോളം ശക്തരാണ്. അത്രത്തോളം അവരുടെ ജീവൽ പ്രശ്നത്തിനെതിരാകുമ്പോൾ അവരതിന് നടപടിയെടുക്കും. ഏതുപോലെ വെച്ചാൽ പൗരോഹിത്യത്തിന് ദൈവമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എത്ര വിഷമമുണ്ടാവും. കാരണം അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അവരെ ദൈവമല്ലെങ്കിൽ അവരതിന് നേരെ പോരാടുക തന്നെ ചെയ്യും. അവരാ അങ്ങനെ പറയുന്ന ആൾക്കാരെ നാവ് അരിയണം എന്ന് ആലോ വിചാരിക്കാൻ കാരണമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം ജീ ജീവിക്കുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. ജീവിക്കണത് ദൈവത്തെ കൊണ്ടാണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് ഇനി ഏറ്റവും അവസാനം എനിക്ക് പറയാം, ആ പിന്നെ ഈ താൻസാനിയയിലും ഹെയ്ത്തിയിലും ബറൂണ്ടയിലും ഉണ്ടായിരുന്ന ശാസ്ത്ര അധ്യാപകരായിരുന്ന അന്നത്തെ പ്രസിഡന്റുമാരെ മാത്രമല്ല, പൂർണ്ണമായും കറകളഞ്ഞ അല്ല അഴിമതി വിരുദ്ധ സാമൂഹ്യ സേവനത്തിനായിട്ട് ഇറങ്ങിത്തിരിച്ച ഈ മൂന്ന് പ്രസിഡന്റുമാരും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അവരെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ആടിലും പപ്പായ മരത്തിലും സിറം പരിശോധിച്ചപ്പോൾ, അവയുടെ സിറം പരിശോധിച്ചപ്പോൾ അതിലൊക്കെ ഈ കോവിഡ് പത്തൊമ്പത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോവിഡ് പത്തൊമ്പത് ഒരു അപകടകാരിയല്ല എന്ന് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്തത്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ശുദ്ധ ശരീരം എന്നത് അത് അതുല്യമാണ്, അചഞ്ചലമാണ്. അത് പുറമേയുള്ള ഒരു ജീവിക്കും അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ശുദ്ധമായ പ്രകൃതിയിലെ പ്രകൃതിയായുള്ള ശരീരമാണോ അങ്ങനെയുള്ളതാണ്. അതിനുള്ള എത്രയോ തെളിവുകളുണ്ട്. ഇപ്പോൾ വസൂരി ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ വസൂരി ഉള്ള കാലത്ത് പോലും ആ വസൂരിയുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്യാൻ ധൈര്യമുള്ള ക്ഷമാശീലവും ഈ സേവന സദ്ധതയുള്ള ആരോഗ്യമുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നു. അവർക്കൊന്നും ഇതുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഈ ജീവികൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. ശരീരം ശുദ്ധീകരിക്കുക എന്നുള്ളത് മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. ആ ശരീര ശുദ്ധീകരണത്തിന് ഇൻപുട്ട്, അതിനകത്തേക്ക് കൊടുക്കുന്ന ഭക്ഷണം, വായു, വെള്ളം, അത് ശുദ്ധമാക്കുക, നാച്ചുറലാക്കുക എന്നുള്ളത് മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ ഈ കോവിഡിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ ഡോൺ കിസ്കോട്ട് കാറ്റാടി യന്ത്രത്തോട് യുദ്ധം ചെയ്ത് പോലെ ആവും എന്നാണ് പറയാനുള്ളത്. എന്തായാലും സമയം കഴിഞ്ഞു, നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്.